രാജിക്കായി ബി ജെ പി സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെ ഇ ഡി കസ്റ്റഡിയിലിരുന്ന് ജോലി തുടർന്ന് ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal. കസ്റ്റഡിയിലിരിക്കെ kejriwal ജലവിഭവ വകുപ്പുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കി. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് kejriwal അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ കെജ്രിവാളിനെ ഈ മാസം ഇരുപത്തിയെട്ട് വരെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഉടൻ ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് kejriwal. kejriwal രാജിവെക്കേണ്ടതില്ലെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ നിലപാട്. ജയിലിൽ ഇരുന്നു കൊണ്ട് ഭരണനിർവഹണം നടത്തുമെന്ന് kejriwal അടക്കം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് ആം ആദ്മി. ഡൽഹിയിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും പ്രതിഷേധം നടത്തും. ചൊവ്വാഴ്ച പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിരണ്ടിന് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ ഡൽഹി റൗസ് അവന്യൂ കോടതി തള്ളിയിരുന്നു. ഇതിനു പിന്നാലെ ഹൈക്കോടതിയെ സമീപിച്ചു. ഇ ഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും തന്നെ ജയിൽ മോചിതനാക്കണമെന്നും ഹർജി എത്രയും വേഗം പരിഗണിക്കണമെന്നായിരുന്നു കെജ്രിവാളിന്റെ ആവശ്യം. എന്നാൽ ഹർജി അടിയന്തരമായി പരിഗണിക്കേണ്ടതെന്നാണ് ഹൈക്കോടതി നിലപാടെടുത്തത്. ഹർജി അടുത്ത ബുധനാഴ്ച പരിഗണിക്കാമെന്ന് കോടതി അറിയിച്ചു. മദ്യനയ അഴിമതിയിൽ കെജ്രിവാളിന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കസ്റ്റഡിയിൽ കഴിയുന്ന ബി ആർ എസ് നേതാവ് കെ കവിതയെയും കെജ്രിവാളിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് ഇ ഡി തീരുമാനം. ഇതിനിടെ പഞ്ചാബ് മദ്യനയ അഴിമതിയിൽ എ എ പി മുഖ്യമന്ത്രി ഭഗവന്ത് മാനിനെതിരെ ഇ ഡി അന്വേഷണം ആവശ്യപ്പെടുകയാണ് B J P. Punjab B J P സംസ്ഥാനാധ്യക്ഷൻ സുനിൽ ഠാക്കർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെ കസ്റ്റഡിയിലെടുക്കാനായി സി ബി ഐ കോടതിയിൽ ഉടൻ തന്നെ അപേക്ഷ നൽകും. ഇതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ സി ബി ഐ ആരംഭിച്ചതായാണ് സൂചന. ഇ ഡി കസ്റ്റഡിയിൽ കഴിയുന്ന arvind kejriwal മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ബി ജെ പി ശക്തമാക്കി. അറസ്റ്റോടെ ഭരണം പ്രതിസന്ധിയിലായെന്നും ജയിലിൽ നിന്ന് സർക്കാരിനെ ചലിപ്പിക്കാനാവില്ലെന്നും ആവർത്തിക്കുകയാണ് ബി ജെ പി. ആം ആദ്മി പാർട്ടിയുടെ മറ്റൊരു മുഖ്യമന്ത്രിയായ ഭഗവന്ത് സിംഗ് മാനിനെയും അഴിമതി കേസിൽ കുരുക്കാനാണ് നീക്കം. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി രംഗത്തെത്തി. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബി ജെ പി പഞ്ചാബ് ഘടകം കത്തും നൽകി. ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal നിലവിൽ റിമാൻഡിലാണ്. ഡൽഹി മദ്യനയ കേസ് അഴിമതിയാണ് ഇതിന് കാരണം. ഇതിനൊപ്പമാണ് പഞ്ചാബിലും ആം ആദ്മിയെ തളയ്ക്കാനുള്ള നീക്കം. പഞ്ചാബിലെ മദ്യനയ അഴിമതിയിൽ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. മദ്യനയ അഴിമതിയിലൂടെ സംസ്ഥാന ഖജനാവിന് ആയിരം കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന ആരോപണം ബി ജെ പി സജീവമാക്കിയിരിക്കുകയാണ്. പഞ്ചാബിലെ A A P M L എയും വ്യവസായിയുമായ കുൽവന്ത് സിംഗിന്റെ മൊഹാലിയിലെ വീട്ടിൽ കഴിഞ്ഞ വർഷം ഇ ഡി നടത്തിയ റെയ്ഡുമായി ബന്ധപ്പെട്ട് പുനരന്വേഷണം ഉണ്ടായേക്കാമെന്നും സൂചനയുണ്ട്.
കുൽവന്ത് സിംഗിനെ കൂടാതെ മദ്യനയവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ നിർണായക പങ്കുവഹിച്ച മൂന്ന് ഉദ്യോഗസ്ഥന്മാരെയും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനിനെയും സംസ്ഥാനത്തെ ആം ആദ്മി പാർട്ടിയുടെ ചുമതലയുള്ള രാഘവ് ചന്ദയുടെയും മൗനാനുവാദത്തോടെയാണ് മദ്യനയ അഴിമതി നടത്തിയത് എന്നാണ് ബി ജെ പി ആരോപണം. ഇതിലേക്കും അന്വേഷണം എത്തിച്ച് ആം ആദ്മിയെ തളയ്ക്കാനാണ് നീക്കം. ഡൽഹി മദ്യനയ കേസിലെ പ്രതികളിൽ ഒരാൾക്ക് പഞ്ചാബിലെ മദ്യവ്യവസായം നടത്താൻ അനുമതി ലഭിച്ചത് ദുരൂഹമാണെന്നും ഇതിൽ അന്വേഷണം വേണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. അതിനിടെ ഡൽഹി മദ്യനയ കേസിലെ അറസ്റ്റ് ചോദ്യം ചെയ്ത് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. അടിയന്തര സിറ്റിംഗ് നടത്തി തന്നെ ജയിൽ മോചിതനാക്കണമെന്നാവശ്യപ്പെട്ടാണ് കെജ്രിവാൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ ഹർജി അടിയന്തരമായി കേൾക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി. ഹർജി അടുത്ത ബുധനാഴ്ച പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു. വ്യാഴാഴ്ച രാത്രി അറസ്റ്റിലായ കെജ്രിവാളിനെ കോടതി മാർച്ച് ഇരുപത്തിയെട്ട് വരെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഒമ്പത് തവണ ബോധപൂർവം സമൻസ് അവഗണിച്ച കെജ്രിവാൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന ഇ ഡിയുടെ വാദം അംഗീകരിച്ചാണ് സി ബി ഐ പ്രത്യേക കോടതി ജഡ്ജി കസ്റ്റഡിയിൽ വിട്ടത്.